Peace Radio. Tune to reality.
Peace Radio ആരോഗ്യ വിചാരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ആരോഗ്യ വിചാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സൗദി അറേബ്യയിലെ ദമാം സ്റ്റുഡിയോയിൽ നമുക്കൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ ആബിദ് പാറക്കലാണ്. ഇവിടെ സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിലെ Dhahran John Hopkins Aramco health care ഹോസ്പിറ്റലിൽ ക്ലിനിക്കൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്യുന്ന ഇദ്ദേഹം Saudi Kerala pharmacist forum S K P എഫിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ്. ആബിദ് സാഹിബ്, പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട ആബിദ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കറിയാം വിശുദ്ധ റമദാൻ ദിനങ്ങളാണ്. അപ്പോൾ റമദാൻ ദിനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് ഒരുപാട് പ്രവാസി സഹോദരങ്ങൾ വ്രതാനുഷ്ഠാനത്തോടൊപ്പം തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാണ് പ്രത്യേകിച്ച് ഈ നോമ്പുകാലം ഒരു നല്ല ദൈർഘ്യമുള്ള പകലിലാണ് നോമ്പ് കടന്നു പോകുന്നത്. അപ്പോൾ വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസ ആചാരപ്രകാരം തന്നെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അതിൽ തന്നെ രോഗികളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിഷയങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് രോഗം മൂലം പ്രയാസപ്പെടുന്നവർക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ തങ്ങളുടെ ആരോഗ്യം കൊണ്ട് തന്നെ മരുന്നുകൾ കൃത്യമായി കഴിച്ചുകൊണ്ട് തന്നെ നോമ്പെടുക്കുന്ന ഒരുപാട് പ്രവാസി സഹോദരങ്ങളുണ്ട്. അപ്പോൾ അത്തരം സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അവർ അടി മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് നോമ്പ് കാലഘട്ടത്തെ അവരുടെ ഭക്ഷണക്രമങ്ങൾ സമയങ്ങളൊക്കെ വ്യത്യാസപ്പെടുമ്പോൾ അവർ ശ്രദ്ധിച്ചിരിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങളാണ് നാം ശ്രോതാക്കളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആദ്യമായി താങ്കളോട് ചോദിക്കാനുള്ളത്, ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു രോഗിയാണെങ്കിൽ അദ്ദേഹം അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് ലളിതമായി നമ്മുടെ ശ്രോതാക്കളുമായി പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങൾ മൂലം സ്ഥിരമായിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകളും അതല്ലെങ്കിൽ അവരെ പരിപാലിക്കുന്ന ആളുകൾക്കും ഏറ്റവും കൂടുതൽ ആശങ്കകൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലം എന്ന് പറഞ്ഞാൽ. ഏത് മരുന്ന് കഴിക്കണം, ഏത് മരുന്ന് കഴിക്കണ്ട, ഏതൊക്കെ രീതിയിൽ അതിന് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള രീതിയിലുള്ള ആശങ്കകൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊതു അറിവിലേക്കുള്ള ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും പ്രിയ ശ്രോതാക്കളോട് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോയെ ആസ്പദമാക്കി സ്വയം മാറ്റം വരുത്തലുകൾ ഒരിക്കലും നടത്തരുത്. നിങ്ങളുടെ ഡോക്ടറുമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഫാർമസിസ്റ്റുമായിട്ടോ ഡയറ്റീഷ്യനുമായിട്ടോ പ്രത്യേക ഉപദേശങ്ങൾ തേടിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് നോമ്പുകാലത്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റൂ എന്നുള്ള ആദ്യമായിട്ട് ഉണർത്താണ്. ഇനി അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആദ്യമായിട്ട് നോമ്പെടുക്കുമ്പോൾ നേരത്തെ അവതാരകനായിട്ടുള്ള മിസ്റ്റർ സിറാജ് സാഹിബ് പറഞ്ഞതുപോലെ നോമ്പിൽ ഒരുപാട് ഇളവുകളുണ്ട്. നിങ്ങൾ നോമ്പെടുക്കാൻ സന്നദ്ധരാണോ, നിങ്ങളുടെ ശരീരം അതിന് ഫിറ്റാണോ എന്നുള്ള കാര്യം നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഉപദേശം തേടേണ്ടതാണ്. അതിനുശേഷം മാത്രമേ നിങ്ങൾ നോമ്പെടുക്കാൻ പറ്റുള്ളൂ. നോമ്പെടുത്ത് കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ചില രോഗങ്ങൾ, ചില മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ജീവഹാനി വരെ നടക്കുന്ന നടക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ നോമ്പെടുക്കാൻ നിങ്ങൾ ഫിറ്റാണോ എന്നുള്ള കാര്യം ഡോക്ടറുടെ ഉപദേശം തേടുക. ഡോക്ടർ പറയുകയാണ് നിങ്ങൾക്ക് നോമ്പെടുക്കാൻ നിങ്ങളെ ശരീരം അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നോമ്പെടുക്കരുത്. രണ്ടാമതായിട്ട്, നിങ്ങൾ നോമ്പെടുക്കാൻ തയ്യാറെടുപ്പിലാണെങ്കിൽ, കൂടുതൽ മരുന്നുകളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ അതിൽ വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ആവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ നോമ്പിന് മുന്നേ ചെയ്ത് തന്നെ ചെയ്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ അതിൽ വരുത്തേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, അടിസ്ഥാനപരമായിട്ട് ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആദ്യത്തെ മരുന്ന് എന്നുള്ളത് അവൻ്റെ ഭക്ഷണമാണ്. തീർച്ചയായിട്ടും നിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണങ്ങളിലൂടെയാണ് നോമ്പ് കാലം കടന്നു പോകുന്നത്. എന്നിരുന്നാലും പല പ്രവാസികൾക്കിടയിലും ഇവിടെ കിട്ടുന്ന ഭക്ഷണത്തിന് അവർ പല രീതിയിൽ കൃത്യമായിട്ട് നിയന്ത്രണങ്ങളില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കിക്കണം കൊണ്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം നിങ്ങൾ ജീവിതശൈലികളും നിങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇഫ്താറിൻ്റെ സമയത്ത് കൂടുതൽ ജലാംശമുള്ള ഭക്ഷണം കഴിക്കാൻ, കൂടുതൽ വെള്ളം കുടിക്കാനൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ കൂടുതൽ പഴവർഗ്ഗങ്ങൾ, അതുപോലെ പച്ചക്കറികൾ, നട്ട്സ്, ഇങ്ങനത്തെ ക്രമീകൃതമായിട്ടുള്ള എല്ലാം ഒത്തുചേർന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. ഒരുമിച്ച് ഇഫ്താറിൻ്റെ സമയത്ത് തന്നെ ഒരുമിച്ച് എല്ലാ ഭക്ഷണവും കഴിക്കാതെ അത് മൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ച് നിങ്ങൾക്ക് ഡിന്നറിൻ്റെ സമയത്തും അത്താഴ സമയത്തൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ട്. ഇനി മരുന്നിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, മരുന്ന് ഒരു നേരം കഴിക്കുന്ന മരുന്നുകളാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നോമ്പ് തുറന്നതിൻ്റെ ശേഷം കഴിക്കാം, അല്ലെങ്കിൽ നോമ്പ് തുറയോടൊപ്പം കഴിക്കാം. ഇനി രണ്ട് നേരം കഴിക്കുന്ന മരുന്നുകളാണെങ്കിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി അത്താഴ സമയത്തും നോമ്പ് തുറന്ന സമയത്തും കഴിക്കാം. ഇനി മൂന്ന് നേരം കഴിക്കുന്ന ചില മരുന്നുകളുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പകലിൽ മരുന്ന് എടുക്കാൻ സാധിക്കില്ല. അത് ഡോക്ടറോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് രണ്ട് നേരത്തേക്ക് ചുരുക്കാം. ചിലപ്പോൾ നിങ്ങൾ അത്താഴ സമയത്ത് ഒരു നേരവും ഇഫ്താറിൻ്റെ സമയത്ത് നോമ്പ് തുറ സമയത്ത് നിങ്ങൾ അതിൻ്റെ കൂടെ ഡോസ് കൂട്ടി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ ചില മരുന്നുകൾ എക്സ്റ്റെൻഡഡ് റിലീസ് ഫോമിലും അവൈലബിൾ, അതായത് ദീർഘനേരത്തേക്ക് പ്രവർത്തിക്കുന്ന രീതിയിലുള്ള മരുന്നുകളും ഉണ്ട്. ആ രീതിയിലേക്കും നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് മറ്റൊരു പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്ന ചില മരുന്നുകളുണ്ട്. പ്രത്യേകിച്ച് വയറെരിച്ചിൽ പോലുള്ള ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്ന ഭക്ഷണം, തൈറോയിഡ് മെഡിസിൻസ്, ഇത്തരം മരുന്നുകളൊക്കെ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കേണ്ട മരുന്നുകളാണ്. ഇത്തരം മരുന്നുകൾ ആദ്യം നിങ്ങൾ കഴിയുമെങ്കിൽ അത്താഴത്തിൻ്റെ ഒരു മണിക്കൂർ മുന്നേ കഴിക്കുക. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നോമ്പ് തുറന്ന് കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിന് ശേഷം, മറ്റൊന്നും കഴിക്കാതെ മൂന്ന് മണിക്കൂറിന് ശേഷം അവർക്ക് കഴിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ശേഷം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇതാണ് അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
അതുപോലെ തന്നെ രണ്ടാമതായി നമുക്ക് ചോദിക്കാനുള്ളത്, ഒരുപാട് രോഗികളുണ്ട്. അപ്പോൾ ഇതിലേതൊക്കെ രോഗികളാണ് ഈ വ്രതമാസത്തിൽ നോമ്പെടുക്കുമ്പോൾ പ്രത്യേകം മരുന്ന് കഴിക്കുമ്പോഴൊക്കെ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട, ഏതൊക്കെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങൾക്ക് ചികിത്സ നേടുന്ന രോഗികളാണ് പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊന്ന് വിശദീകരിക്കാമോ?
ജീവിതശൈലി രോഗങ്ങളിൽ എനിക്ക് തോന്നുന്നു നോമ്പുകാലവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത് പ്രമേഹ രോഗം തന്നെയാണ്. അനിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ പഞ്ചസാരയുടെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനിവാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉപദേശം തേടി ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അത് മാത്രമല്ല, ഇനി ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആളുകളാണെങ്കിൽ അതിന് മരുന്ന് കഴിക്കുന്ന ആളുകളും പ്രത്യേകമായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വൃക്ക രോഗികൾ പ്രത്യേകിച്ച് ഡോക്ടറെ കൺസൾട്ടേഷൻ ഇല്ലാതെ അവർ മരുന്നുകൾ മരുന്നുകൾ അതുപോലെ നോമ്പും എടുക്കാൻ പാടില്ല, പ്രത്യേക ഉപദേശം തേടേണ്ടതുണ്ട്. അതുപോലെ തന്നെ വയസ്സായിട്ടുള്ള ആളുകൾ, ഗർഭിണികളായിട്ടുള്ള ആളുകൾ, പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ നോമ്പ് നോൽപ്പിക്കുകയാണെങ്കിൽ നിർജ്ജലീകരണത്തിന് സാധ്യത വളരെ കൂടുതലാണ്. കുട്ടികളൊക്കെ പുറത്ത് പകൽ കളിക്കാൻ പോകുന്ന, പ്രത്യേകിച്ച് ചൂട് കാലത്തൊക്കെ പഠി കളിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. അവർക്ക് നിർജ്ജലീകരണത്തിന് സാധ്യതകളുണ്ട്. ഇത്തരം ആളുകളാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
താങ്കളിവിടെ പ്രമേഹ രോഗത്തെ പറ്റി പറഞ്ഞു. നമുക്കറിയാം, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ ആണ് ഏറെക്കുറെ നമ്മുടെ പ്രവാസികൾ പ്രമേഹ രോഗികളായിട്ടുള്ളത്. ഇപ്പോൾ അത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് മേളിൽ തന്നെ ഏറെക്കുറെ ആളുകളൊക്കെ പ്രമേഹം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യത്യസ്ത രോഗികളുണ്ട് പ്രമേഹവുമായി ബന്ധപ്പെട്ട്. അവർ പ്രമേഹത്തിൻ്റെ മരുന്ന് ഗുളിക രൂപത്തിൽ കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ അളവ് കൂടുന്ന കൂടിയ ആളുകൾ ഇവിടെ ഇൻസുലിൻ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് ശ്രോതാക്കൾക്ക് വിശദീകരിക്കാമോ?
സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആഹാരം ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പാങ്ക്രിയാസ് എന്നുള്ള ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണാണ് ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഗ്ലൂക്കോസ്, പഞ്ചസാര ശരീരത്തിലേക്ക് വ്യാപിപ്പിക്കുകയും അതിനോടൊപ്പം ആവശ്യത്തിൽ കൂടുതലുള്ള അന്നജം ഗ്ലൈക്കജൻ രൂപത്തിൽ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളായിട്ടുള്ള വൃക്കയിലോ കരളിലൊക്കെ സംഭരിച്ചു വെക്കും. അതല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളതാണെങ്കിൽ കൊഴുപ്പടിസ്ഥാനത്തിൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് അത് സംഭരിച്ചു വെക്കും. അപ്പോൾ നോമ്പ് കാലങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്തൊരു സമയത്താണെങ്കിൽ ഇത്തരം സൂക്ഷിച്ചു വെച്ച ഗ്ലൈക്കജനോ അല്ലെങ്കിൽ കൊഴുപ്പിൽ നിന്നോ അന്നജത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ശരീരം അത് ശരീരം അതിൻ്റേതായ രീതിയിൽ പ്രവർത്തിക്കും. അതാണ് സാധാരണ രീതിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഈ പ്രമേഹ രോഗികളെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള പ്രമേഹ രോഗികളുണ്ട് പ്രധാനമായിട്ടും. അത് ഒന്നാമത്തേത് നേരത്തെ പറഞ്ഞ ഈ ഇൻസുലിന് അവർക്ക് ഉൽപ്പാദനം ഉണ്ടാവില്ല. അവരെ ടൈപ്പ് വൺ ഡയബറ്റീസ് മെലിറ്റസ് എന്ന കാറ്റഗറിയിൽ പെടുന്ന പ്രമേഹ രോഗികളാണ്. രണ്ടാമത്തേത് ചില ആളുകൾക്ക് ഇൻസുലിൻ ഉണ്ടാവും, പക്ഷേ ആ ഇൻസുലിൻ കൃത്യമായിട്ട് പ്രവർത്തിക്കില്ല. അപ്പോൾ ഈ ആദ്യ വിഭാഗത്തിൽ ഇൻസുലിൻ തീർച്ചയായിട്ടും മരുന്നായിട്ട് ഉപയോഗിക്കണം. രണ്ടാമത്തെ വിഭാഗത്തിൽ ചില മരുന്നുകളും അതിൻ്റെ കൂടെ ചില ഇൻസുലിൻസൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ പ്രധാനമായിട്ടും ഈ നോമ്പുകല്ലാത്ത അല്ലാത്ത സാഹചര്യങ്ങൾക്കും അവർക്ക് അനുഭവപ്പെട്ടേക്കാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കുക, അതിന് വേണ്ട രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ള എടുക്കുക എന്നുള്ളതാണ് പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ആദ്യം വേണ്ടത്. പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം നാല് സാഹചര്യങ്ങളുണ്ട് അവർക്ക് അനുഭവപ്പെട്ടേക്കാവുന്ന. ഈ നാല് സാഹചര്യങ്ങളെ മുൻകരുതലെടുത്ത് അറിയുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്, നോമ്പുകാലം അല്ലാതിരുന്നാലും ആണെങ്കിലും. അപ്പോൾ അതിൽ നാല് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്രമാതീതമായിട്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായിട്ട് കുറയുന്ന ഒരവസ്ഥ, അതായത് എഴുപതിൽ താഴെ പോകുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിൽ പ്രത്യേകം ചികിത്സ തേടേണ്ടതുണ്ട്. നോമ്പുകാരനാണെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കേണ്ടതുണ്ട്, അതല്ലാത്ത പക്ഷം ജീവഹാനി വരെ സംഭവിക്കുന്ന ഒരു കേസാണ്. ഇനി അതല്ല, ഇതേ ഇതിൻ്റെ നേരെ വിപരീതമായിട്ട് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായിട്ട് ഉയർന്ന് മുന്നൂറിൽ കൂടുതൽ വരുന്ന ഒരവസ്ഥയാണെങ്കിൽ ആ അവസ്ഥയിലും നോമ്പ് ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം അതിന് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയും. ഈ രണ്ട് അവസ്ഥകളിലും ഒരു നോമ്പുകാരനെ സമയത്തോളം എത്രയും പെട്ടെന്ന് തന്നെ മുൻകരുതലെടുത്ത് ചികിത്സ തേടേണ്ട അവസ്ഥയുള്ളതാണ്. ഇനി മറ്റു രണ്ടവസ്ഥകൾ നേരത്തെ പറഞ്ഞ നിർജ്ജലീകരണ അവസ്ഥയാണ്. അതായത് പുറത്തൊക്കെ പ്രവാസികളൊക്കെ ഒരുപാട് ആളുകൾ പല ചൂട് ഉള്ള കൺട്രീസാണുള്ളത്. സൗദിയിലാണെങ്കിൽ പല പ്രദേശങ്ങളിൽ പല രീതിയിലുള്ള ചൂട് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ്. ഇപ്പോൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ പകൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് ശരീരത്തിലെ ജലാംശം വളരെ കുറഞ്ഞു പോകും. അതിന് ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം എന്നൊക്കെ പറയും. ഇത്തരം കാര്യങ്ങൾ നോമ്പിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഇവർക്കൊക്കെ ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനും പ്രത്യേകം ചികിത്സ തേടണം. ആവശ്യമാണെങ്കിൽ നോമ്പ് മുന്നോ മുന്നോട്ട് പോകാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ചികിത്സ തേടേണ്ടതാണ്. മറ്റൊരവസ്ഥ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയും. നേരത്തെ നമ്മൾ പറഞ്ഞു, കൂടുതൽ പഞ്ചസാര ഉണ്ടെങ്കിൽ അത് ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ അത് കൊഴുപ്പിൻ്റെ അവസ്ഥയിൽ സംഭരിച്ചു വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം ഫാറ്റിൽ നിന്നും ഇത്തരം കൊഴുപ്പിൽ നിന്നും അന്നജം ഉൽപ്പാദിപ്പിക്കും. ഈ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ചില അസിഡിക് ഫോമായിട്ടുള്ള കീറ്റോൺസുകൾ ഉണ്ടാവും. ഇത്തരം കീറ്റോൺസുകൾ തീർച്ചയായിട്ടും ഡയബറ്റിക് അസിഡോസിസ് ഉണ്ടാക്കും. ഈ അവസ്ഥ എന്ന് പറയുന്നത് ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ്.
ഇവിടെ സൂചിപ്പിച്ചു താങ്കൾ പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പ്രത്യേകിച്ച് മരുന്ന് കഴിക്കുന്ന ഇടവേളകളുടെ ദൈർഘ്യം കൂടുതലാണ്. അപ്പോൾ ഈ ദൈർഘ്യം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ശാരീരികമായി എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത് ഒരു ഡോക്ടറുടെ വിദഗ്ധ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. പോലെ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് നോമ്പെടുക്കുന്നത് തന്നെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഡോക്ടറുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ ആരോഗ്യം അവസ്ഥയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് നോമ്പനുഷ്ഠിക്കേണ്ടതും അതുപോലെ തന്നെ ഈ മരുന്നുകൾ കഴിക്കേണ്ടതും. അപ്പോൾ ഈ പകൽ ദൈർഘ്യം കൂടുതലുള്ള വ്രതം ദിനങ്ങളാണ് കടന്നു വരുന്നത്, അല്ലെങ്കിൽ ആ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ പ്രത്യേകം ഈ സമയദൈർഘ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുകൂടി വിശദമാക്കാമോ?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് കാര്യങ്ങളാണ് ഒരു പ്രമേഹ രോഗിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ നാല് സാഹചര്യത്തിൽ ഒരു പ്രമേഹ രോഗിക്ക് ഉണ്ടാകുമ്പോൾ അതിന് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതിനെ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിന് മുൻകരുതൽ എടുക്കുക എന്നുള്ളതാണ് പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം വേണ്ടത്. അപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവുകയാണെങ്കിൽ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വളരെ കുറയുകയാണെങ്കിൽ ശരീരത്തിന് ഭയങ്കര വിയർക്കലുണ്ടാവും. അതുപോലെ തന്നെ കൂടുതൽ വിറയൽ അനുഭവപ്പെടും, ഭയങ്കരമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെടും, അതുപോലെ തല ചുറ്റലുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഹൈപ്പോഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങളാണ്. ഇനി ഹൈപ്പർ ഗ്ലൈസീമിയാണ്, രക്തത്തിൽ അതിൻ്റെ അളവ് ക്രമാതീതമായി കൂടുകയാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചക്ക് ചെറിയ മങ്ങലുകളുണ്ടാവും, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും, ദാഹം അനുഭവപ്പെടും, പെട്ടെന്ന് പെട്ടെന്ന് ബാത്റൂമിൽ റൂ മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും. ഇത്തരം ലക്ഷണങ്ങളും അതിൻ്റെ കാരണങ്ങൾ. അപ്പം അതുപോലെ ഈ കീറ്റോസിഡോസിസിനെ കുറിച്ച് പറഞ്ഞു. അതിൽ കീറ്റോൺസ്, അതായത് അസിഡിക്സിൻ്റെ സാന്നിധ്യം കൂടുതൽ ശരീരത്തിലുണ്ടാവും. ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള വയറുവേദന അനുഭവപ്പെടും, ഛർദ്ദിക്കാൻ, മനം പുരട്ടൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അതുമാത്രമല്ല കണ്ണിന് ചെറിയ മങ്ങൽ അനുഭവപ്പെടും. ഡീഹൈഡ്രേഷൻ്റെ കാര്യം, നിർജ്ജലീകരണത്തിൻ്റെ കാര്യമാണെങ്കിൽ നമ്മുടെ വായൊക്കെ വറ്റ് വരണ്ട് പോകുന്ന ഒരവസ്ഥ. സാധാരണ നോമ്പ് നടക്കുമ്പോൾ ദാഹമോ ക്ഷീണമോ അല്ലാതെ കൂടുതൽ തലചുറ്റൽ, തലവേദന ഒക്കെ അനുഭവപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിന് പ്രതിവിധി തേടുക എന്നുള്ളതാണ് പ്രമേഹ രോഗികൾ മുൻകരുതലെടുക്കേണ്ട പ്രധാന കാര്യങ്ങൾ. അതിനാദ്യം ചെയ്യേണ്ടത്, ഈ പ്രമേഹ രോഗികളായി കഴിഞ്ഞാൽ അവർ നോമ്പ് തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് ഗ്ലൂക്കോസിൻ്റെ ലെവലുകൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അപ്പോൾ അത്താഴത്തിന് മുന്നേ ചെക്ക് ചെയ്യുക, എത്രത്തോളം ഗ്ലൂക്കോസ് ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത്താഴത്തിന് രണ്ട് മണിക്കൂർ ശേഷം കഴിഞ്ഞ് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് പകൽ സമയങ്ങൾ ഒന്നോ രണ്ടോ തവണ ആദ്യകാലങ്ങളിൽ ചെക്ക് ചെയ്യുക. അതുപോലെ ഭക്ഷണം ഇഫ്താറിൻ്റെ തൊട്ട് മുന്നേ ഇഫ്താർ ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ചെക്ക് ചെയ്യുക. അപ്പം ഇത് ഈ ഒരു കാര്യം പ്രത്യേകിച്ച് നോമ്പിൻ്റെ ആദ്യ കാലഘട്ടങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ ഷുഗർ നിയന്ത്രിതമാണ് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ഇനി മരുന്നുകളിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ സാധാരണ നമ്മൾ മരുന്ന് കഴിക്കുന്നത് പോലെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ മരുന്നുകളൊക്കെ ഡോക്ടർ എഴുതിയിട്ടുണ്ടാവുക. പക്ഷേ നമ്മളെ ഭക്ഷണത്തിൽ നോമ്പ് കാലത്ത് വ്യത്യാസങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ പ്രധാനമായിട്ടും അങ്ങനെ ഉണ്ടാവുന്ന ഭക്ഷണത്തിന് നിയന്ത്രണം, ഈ ഡോസുകളൊക്കെ കൃത്യമായിട്ട് മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുന്ന കുറേ മരുന്നുകളുണ്ട്. പ്രധാനമായിട്ട് ഇൻസുലിൻ ഇൻസുലിനൊക്കെ നമ്മൾ ഡോസിൽ പ്രത്യേകം മാറ്റം വരുത്തണം. അതേമാതിരി ചില കാറ്റഗറിയിൽ പെടുന്ന സൾഫണൈൽ യൂറിയ കാറ്റഗറിയിൽ പെടുന്ന ഗ്ലിബൻക്ലമൈഡ്, ഗ്ലൈപ്പിസൈഡ് അങ്ങനത്തെ മരുന്നുകളൊക്കെ ഈ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ ക്രമാതീതമായിട്ട് കുറക്കാൻ കാരണമായേക്കും. ഇപ്പം ഉദാഹരണമായിട്ട് ഇനി പറയുകയാണെങ്കിൽ മെറ്റ്ഫോമിൻ എന്ന മരുന്ന് സാധാരണ ഒരു നേരമോ രണ്ട് നേരമോ എടുക്കുന്ന ആളുകൾക്ക് ഇഫ്താറിന് ഇഫ്താറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ കൂടെയോ കഴിക്കാം. മൂന്ന് നേരം എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അഞ്ഞൂറ് മില്ലിഗ്രാം വെച്ച് മൂന്ന് നേരം എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിൽ അഞ്ഞൂറ് മില്ലിഗ്രാം അത്താഴത്തിൻ്റെ കൂടെയും പിന്നെ ആയിരം മില്ലിഗ്രാം, അതായത് രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള ആയിരം മില്ലിഗ്രാം നോമ്പ് തുറ സമയത്തും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇൻസുലിൻ്റെ കാര്യം വരികയാണെങ്കിൽ ഇൻസുലിന് സാധാരണ ഒരു ദിവസം എടുക്കുന്ന ഒരു ദിവസം ഒറ്റ പ്രാവശ്യം എടുക്കുന്ന ഇൻസുലിൻസ് ഉണ്ട്. ആ ഇൻസുലിൻസ് സാധാരണ നോമ്പ് തുറന്ന സമയത്ത് എടുക്കാവുന്നതാണ്. ചില സമയങ്ങളിൽ അതിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. രണ്ട് നേരം എടുക്കുന്ന ഇൻസുലിൻസ് ആണെങ്കിൽ അതിൽ സാധാരണ നിങ്ങൾ എടുക്കുന്ന ഒരു ഡോസ് നോമ്പ് തുറയോടൊപ്പവും മറ്റൊരു ഡോസ് അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം കുറച്ചുകൊണ്ട് നിങ്ങൾ അത്താഴ സമയത്ത് എടുക്കുക. പിന്നെ അതുപോലെ മറ്റുള്ള മരുന്നുകളുണ്ട്. ഇപ്പോൾ ഗ്ലിബൻക്ലമൈഡ് നേരത്തെ പറഞ്ഞ മരുന്നുകൾ, അതൊക്കെ നിങ്ങൾ ഡോസ് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല കുറച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കുറയാനുള്ള സാധ്യതകളുണ്ട്. ഉദാഹരണമായിട്ട് ഗ്ലിബൻക്ലമൈഡ് അഞ്ച് മില്ലിഗ്രാം, ഗ്ലിബൻക്ലമൈഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഡയോനിൽ എന്നുള്ള ഒരു ബ്രാൻഡിൽ കിട്ടുന്ന ഒരു മെഡിസിനാണ്. ഇത് അഞ്ച് കിലോ മില്ലിഗ്രാം രണ്ട് നേരം വെച്ച് കഴിക്കുന്ന മെഡിസിനാണ്. ഇത് നോമ്പ് സമയത്ത് നിങ്ങൾ അഞ്ച് മില്ലിഗ്രാം നിങ്ങൾക്ക് കഴിക്കാം നോമ്പ് തുറ സമയത്ത്. പക്ഷേ അത്താഴത്തിന് സമയത്ത് അത് പകുതിയായിട്ട് രണ്ട് പോയിൻറ്റ് അഞ്ച് മില്ലിഗ്രാം നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഗ്ലിമിപ്രൈഡ് എന്നുള്ള മരുന്ന് നിങ്ങൾ എട്ട് മില്ലിഗ്രാം എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ടാക്കി, നോമ്പ് കാലത്ത് നിങ്ങൾ രണ്ടാക്കി മാറ്റണം. അതിൽ നാല് മില്ലിഗ്രാം നിങ്ങൾക്ക് നോമ്പിൻ്റെ തുറയുടെ സമയത്തും പിന്നെ ആ രണ്ടിൻ നാലിൻ്റെ പകുതി രണ്ട് മില്ലിഗ്രാം മാത്രമേ അത്താഴ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം വളരെ നിങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇത്തരം മരുന്നുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറുമായിട്ടോ നിങ്ങളെ ഫാർമസിസ്റ്റുമായിട്ടോ നിങ്ങൾ ഉപദേശം തേടേണ്ടതാണ്.
Peace Radio. Tune to reality.